പ്രഗ്നൻസി പീരീഡിൽ എന്തുകൊണ്ടാണ് ചില ഗർഭിണികളുടെ മൂക്ക് ഒരുപാട് വീർത്തിരിക്കുന്ന പോലെ കാണുന്നത് എന്നും ഇത് പരിഹരിക്കുന്നതിനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ dr risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും ഗർഭാവസ്ഥയിൽ പല ബോഡി ചേഞ്ചസുകൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു മൂക്കിലുണ്ടാവുന്ന ചേഞ്ചസ്. ഇത് പ്രത്യേകിച്ച് ചില ഗർഭിണികൾക്ക് അവരുടെ മൂക്ക് ഒരുപാട് വലുതായ പോലെ അല്ലെങ്കിൽ നല്ല പോലെ തന്നെ ചീർത്ത് തടിച്ച പോലെ തന്നെ കാണാറുണ്ട്. ഇത് പലപ്പോഴും പലർക്കും മറ്റുള്ളവരെ ഫേസ് ചെയ്യുന്നതിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ചില ഗർഭിണികൾക്ക് അവരുടെ മൂക്കിന്റെ സൈസ് വളരെ കൂടുതലായിട്ട് അല്ലെങ്കിൽ തടിച്ച് വീർത്തിരിക്കുന്ന പോലെയൊക്കെ ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഹോർമോണൽ സെൻസിറ്റിവിറ്റി ആണ്. പ്രഗ്നൻസി പീരീഡിൽ എല്ലാവർക്കും തന്നെ അവരുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ പ്രൊജസ്ട്രോണിന്റെ അളവ് ഉയരുന്നുണ്ട്. എന്നാൽ ചില സ്ത്രീകളുടെ ശരീരം ഈ ഹോർമോണുകളോട് കൂടുതൽ ശക്തമായി പ്രതികരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈസ്ട്രോജൻ കാരണം രക്തക്കുഴലുകൾ കൂടുതൽ വികസിക്കുകയാണെങ്കിൽ ചില സ്ത്രീകൾക്ക് അവരുടെ മൂക്ക് വീർത്തിരിക്കുന്ന പോലെ അല്ലെങ്കിൽ തടിച്ചതുപോലെ കാണപ്പെടാം. മറ്റുള്ളവർക്ക് കാര്യമായിട്ടുള്ള മാറ്റവും കാണണമെന്നില്ല. അപ്പോൾ ഈ ഒരു ഈസ്ട്രോജൻ രക്തക്കുഴലുകൾ വികസിക്കുന്നതിന് കാരണമാവുന്നത് കൊണ്ട് തന്നെ ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുന്നതിനാൽ നിങ്ങളുടെ മൂക്കിന് മാത്രമല്ല വീർത്തിരിക്കുന്ന പോലെ അല്ലെങ്കിൽ നീര് വന്നതുപോലെ കാണിക്കുക. നിങ്ങളുടെ മുഖം അതുപോലെ തന്നെ കൈകാലുകൾ എന്നിവയുൾപ്പെടെ ശരീരത്തിലെ പല ഭാഗങ്ങളെയും ഇത് എഫക്ട് ചെയ്യുന്നതാണ്. സെക്കൻഡ്, രക്തത്തിന്റെ അളവ് കൂടുന്നതാണ്. ഗർഭാവസ്ഥയിൽ രക്തത്തിന്റെ അളവ് ഏകദേശം ഒരു തേർട്ടി ടു ഫിഫ്റ്റി പെർസെന്റേജ് വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ മൂക്ക്, അതായത് ഗർഭിണിയുടെ മൂക്ക് എത്രമാത്രം വീർക്കുന്നു എന്നത് ഒരു വ്യക്തിയുടെ ശരീരം ഈ അധിക രക്തയോട്ടം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു അധിക രക്തപ്രവാഹം മൂക്കുൾപ്പെടെയുള്ള മൃദുവായ ടിഷ്യൂകളിൽ നേരിയ വീക്കം ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മൂക്കിലെ രക്തക്കുഴലുകൾ വികസിക്കുകയും കൂടുതൽ ദ്രാവകം പിടിക്കുകയും ചെയ്യുന്നതിനാൽ ഇത് മൂക്ക് വീർത്തതായിട്ടോ അല്ലെങ്കിൽ മൂക്ക് തടിച്ച പോലെ നമുക്ക് കാണപ്പെടുകയും ചെയ്യുന്നതാണ്. തേർഡ്, ദ്രാവകം നിലനിർത്തലാണ്. ഗർഭധാരണം വെള്ളം നിലനിർത്തുന്നതിന് കാരണമാവുന്നതാണ് ശരീരത്തിൽ, പ്രത്യേകിച്ച് ഗർഭകാലത്തിന്റെ അവസാന മാസങ്ങളിൽ. ഈ ദ്രാവകത്തിൽ ചിലത് മൂക്കിലും മുഖത്തൊക്കെ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത് ചില സ്ത്രീകൾക്ക് കൂടുതലായിട്ട് ഫ്ലൂയിഡ് റിട്ടൻഷൻ അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കിയേക്കാം. ഇത് അവരുടെ മൂക്ക് കുറച്ച് കൂടുതലായിട്ട് വീർത്തിരിക്കുന്നേക്ക് പോലെ ഉണ്ടാവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ നിർജ്ജലീകരണം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഉപ്പ് അധികമായിട്ട് കഴിക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ത്രീകളിലൊക്കെയാണ് എന്നുണ്ടെങ്കിലും മറ്റുള്ളവരെ അപേക്ഷിച്ച് അവരുടെ മൂക്ക് കുറച്ച് വീർത്തിരിക്കുന്ന പോലെയൊക്കെ കാണുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, ജനറ്റിക് ഫാക്ടേഴ്സ് ആണ്. ചില സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും കൂടുതൽ ദ്രാവകം നിലനിർത്തുകയോ അല്ലെങ്കിൽ കൂടുതൽ വീക്കത്തിന് കാരണമാവുകയോ ചെയ്തേക്കാം. ഇത് അവരുടെ മൂക്ക് കൂടുതൽ വീർത്തിരിക്കുന്ന പോലെ കാണപ്പെടാം. ഗർഭാവസ്ഥയിൽ നിങ്ങളുടെ അടുത്തുള്ള റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു പ്രഗ്നൻസി പീരീഡിൽ മൂക്കൊക്കെ വീർത്തിരിക്കുന്ന പോലെയുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വരാനുള്ള ചെറിയൊരു സാധ്യത കൂടുതലാണ്. അതുപോലെ ഓവറായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നവരിലും കാണാറുണ്ട്. ഇനി പ്രഗ്നൻസി പീരീഡിൽ എപ്പോഴാണ് ഗർഭിണിയുടെ മൂക്ക് വീർത്തിരിക്കുന്ന പോലെ അല്ലെങ്കിൽ തടിച്ചിരിക്കുന്ന പോലെയൊക്കെ അല്ലെങ്കിൽ മൂക്കിന്റെ സൈസ് കൂടുതലായിട്ട് ശ്രദ്ധേയമാവുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഏകദേശം ഒരു സെവൻ ടു നയൻ മന്ത്സിലാണ് കൂടുതൽ കാണാറുള്ളത്. മിക്കപ്പോഴും ഒരു നയൻത്ത് മന്തിലാണ് മിക്കവരുടെയും ഈ ഒരു മൂക്ക് വിസിബിൾ ആയിട്ട് തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ചസ് കാണാൻ പറ്റുകയും ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രധാന കാരണം അവസാന മാസത്തിൽ കൂടുതലായിട്ട് കാണുന്നതിന് രക്തത്തിന്റെ അളവ് കൂടുന്നതും അതുപോലെ തന്നെ ഫ്ലൂയിഡ് റിട്ടൻഷൻ കൂടുന്നതും ഹൈ ആയിട്ടുള്ള ഹോർമോണൽസിന്റെ എഫക്റ്റ് കൊണ്ടാണ്. സെക്കൻഡ് ട്രിമസ്റ്ററിലും നേരിയ മാറ്റങ്ങൾ ചില ഗർഭിണികളിൽ കാണാറുമുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ മൂക്കിൽ ഈ ഒരു മാറ്റം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി പ്രഗ്നൻസി പീരീഡിൽ മൂക്ക് വീർത്തിരിക്കുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ മൂക്ക് തടിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥ തടയുന്നതിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. പ്രഗ്നൻസി പീരീഡിൽ നമുക്ക് പൂർണ്ണമായിട്ടും മൂക്ക് വീർത്തിരിക്കുന്ന ഈ ഒരു അവസ്ഥ നമുക്ക് തടയാൻ സാധിക്കുന്നതല്ല. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇവയൊന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നതാണ്. അതിലൊന്നെന്ന് പറയുന്നത് ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരത്തിലെ അധിക സോഡിയം പുറന്തള്ളാൻ വീക്കം കുറക്കാനും ധാരാളം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നിർജ്ജലീകരണം യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ കൂടുതൽ വെള്ളം പിടിക്കാൻ ഇടയാക്കുകയും ഇത് വീക്കം വഷളാക്കുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ്, ഉപ്പ് കഴിക്കുന്നത് പരമാവധി കുറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അമിതമായിട്ട് ഉപ്പ് കഴിക്കുന്നത് വെള്ളം നിങ്ങളുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുകയും വീക്കം കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ചിപ്സ്, ഉപ്പിലിട്ട ഭക്ഷണങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. തേർഡ്, ഉറങ്ങുമ്പോൾ നിങ്ങളുടെ തല ചെറിയ രീതിയിൽ ഉയർത്തി ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇത് മുഖത്തും മൂക്കിലൊക്കെ ദ്രാവകം അടിഞ്ഞുകൂടുന്നത് കുറക്കാൻ സഹായിക്കുന്നതാണ്. ഫോർത്ത്, റെഗുലർ ആയിട്ട് എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നടത്തം അല്ലെങ്കിൽ പ്രസവത്തിന് മുമ്പുള്ള യോഗ പോലുള്ള ലഘുവായിട്ടുള്ള എക്സസൈസ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുകയും വീക്കം കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഫിഫ്ത്ത്, കോൾഡ് കംപ്രസ് ആണ്. തണുത്ത കംപ്രസ് അല്ലെങ്കിൽ ഐസ് പാക്ക് നിങ്ങളുടെ മൂക്കിൽ കുറച്ച് മിനിറ്റുകൾ വെക്കുന്നത് വീക്കം കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. സിക്സ്ത്, ദീർഘനേരം ഇരിക്കുന്നതും നിൽക്കുന്നതും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു തേർട്ടി അല്ലെങ്കിൽ ഒരു സിക്സ്റ്റി മിനിറ്റ്സ് ഒക്കെ കൂടുമ്പോൾ നിങ്ങളുടെ പൊസിഷൻ ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുക. നിങ്ങൾ കൂടുതൽ നേരം ഒരേ പൊസിഷനിലൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നത് നിങ്ങളുടെ ശരീരത്തിലെ വീക്കം വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുന്നതാണ്. സെവൻത്ത്, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക. വാഴപ്പഴം, ഓറഞ്ച്, ചീര പോലുള്ളവ. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള കഫീൻ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നിർജ്ജലീകരണത്തിനും വീക്കം വഷളാക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. എയ്ത്ത്, റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ട്രെസ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉയർന്ന സമ്മർദ്ദം കോർട്ടിക്കോസ്റ്റിറോയിഡിന്റെ അളവ് നിങ്ങളുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഇത് ദ്രാവകം നിലനിർത്തുന്നതിലേക്ക് നയിക്കുന്നതിന് കാരണമാവുന്നതാണ്. അതുപോലെ തന്നെ സമ്മർദ്ദം കുറക്കാൻ ഡീപ് ബ്രീത്തിങ് എക്സസൈസ്, റിലാക്സേഷൻ ടെക്നിക്കുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീക്കം നിങ്ങളുടെ മൂക്കിൽ മാത്രമല്ല നിങ്ങളുടെ ഫേസിലും നിങ്ങളുടെ കൈകളിലും കാലുകളിലൊക്കെ നല്ല പോലെ തന്നെ വീക്കം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് തലവേദന അല്ലെങ്കിൽ കാഴ്ച മങ്ങിയ പോലെയൊക്കെ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രീ എക്ലാംസിയുടെ ലക്ഷണമായേക്കാം, അതായത് ഉയർന്ന രക്തസമ്മർദ്ദത്തിന്റെ ലക്ഷണമായേക്കാം. അപ്പോൾ സാധാരണയായിട്ട് പ്രഗ്നൻസി പീരീഡിൽ മൂക്ക് തടിച്ചിരിക്കുന്ന പോലെ അല്ലെങ്കിൽ മൂക്ക് വീർത്തിരിക്കുന്ന പോലെയൊക്കെ കാണുന്നത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഡെലിവറിയോടൊക്കെ അടുക്കാറാവുന്ന സമയത്ത് മിക്കവരുടെയും ഈ ഒരു മൂക്കിലുണ്ടാവുന്ന ചേഞ്ചസ് പ്രകടമായിട്ടുള്ള മാറ്റം തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത് ഡെലിവറിക്ക് ശേഷം നിങ്ങളുടെ നോർമൽ ഈ ഒരു മൂക്കിന്റെ സൈസിലേക്ക് വരികയും ചെയ്യുന്നതാണ്. ഏകദേശം ഒരു ത്രീ ടു ഫോർ വീക്സ് ഒക്കെ ആവുന്ന സമയത്ത് ചിലർക്ക് ചിലപ്പോൾ കുറച്ച് കൂടുതൽ ടൈം എടുക്കുകയും ചെയ്തേക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.